സിപിഐ ഇടുക്കി ജില്ലാ സമ്മേളനത്തിന്റെ വരവറിയിച്ചുകൊണ്ട് സിപിഐ ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതാക ദിനം ആചരിച്ചു. മണ്ഡലം കമ്മിറ്റിക്ക് കീഴിൽ 250ലധികം ഇടങ്ങളിലാണ് പതാക ഉയർത്തിയത്. പരിപാടികളോടനുബന്ധിച്ച് വിവിധയിടങ്ങളിൽ PKV അനുസ്മരണവും നടന്നു. ജൂലൈ 17 മുതൽ 20 വരെ തീയതികളിലായി കട്ടപ്പനയിൽ നടക്കുന്ന സിപിഐ ജില്ലാ സമ്മേളനത്തിന്റെ വരവറിയിച്ചുകൊണ്ടാണ് ജില്ലയിലാകമാനം ചെമ്പതാകകൾ ഉയർത്തി ഇന്ന് പതാക ദിനം ആചരിച്ചത്. ഇതിന്റെ ഭാഗമായി സിപിഐ ഉടുമ്പൻചോല നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ലോക്കൽ ബ്രാഞ്ച് കേന്ദ്രങ്ങളിലും പാർട്ടി കുടുംബങ്ങൾ, തൊഴിലുടമകൾ എന്നിവിടങ്ങളിലും പതാക ഉയർത്തി പതാക ദിനം ആദരിച്ചു. കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും പാർട്ടി മുൻ സംസ്ഥാന സെക്രട്ടറിയുമായിരുന്ന PK Vasudevan നായരുടെ ഓർമ്മദിനം കൂടിയായ ജൂലൈ 12-ആണ് പതാക ദിനമായി ആചരിക്കുവാൻ സിപിഐ ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുത്തത്. ഉടുമ്പൻചോല മണ്ഡലത്തിലെ 105 ബ്രാഞ്ച് കമ്മിറ്റികളിലും 14 ലോക്കൽ കമ്മിറ്റികളിലും നേതാക്കൾ പതാക ഉയർത്തി. മണ്ഡലം ആസ്ഥാനത്ത് മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി സുരേഷ് പള്ളിയാടിയിൽ PKV അനുസ്മരണ പ്രഭാഷണവും പതാക ഉയർത്തലും നടത്തി.
ഇന്ന് നമ്മുടെ ജില്ലയിലെ എല്ലാ കേന്ദ്രങ്ങളിലും പതാക ഉയർത്തലാണ്. ഇന്ന് നമ്മുടെ ഉടുമ്പൻചോല മണ്ഡലത്തിൽ 105 കേന്ദ്രങ്ങളിലും തൊഴിലിടങ്ങളിലും പാർട്ടി ഓഫീസുകളെല്ലാം അലങ്കരിച്ചുകൊണ്ട് ജൂലൈ 12 നമ്മുടെ മുൻ മുഖ്യമന്ത്രി ആയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവുമായ സഖാവ് PKV, വിദ്യാർത്ഥി രംഗത്തിലൂടെ കടന്നു വന്ന സഖാവ് PKVയുടെ അനുസ്മരണം കൂടെയാണ് ഈ ഇതിന്റെ പ്രത്യേകത.
പാർട്ടി ഓഫീസിന് മുൻപിൽ നടന്ന ചടങ്ങിൽ നേതാക്കളായ അജീഷ് മുതുകുന്നിൽ, MB Shijikumar, CM Vincent, Sindhu Prakash, Lekha Thyagarajan, PP Riyas, Ranjith Khasim, Joseph തുടങ്ങിയവർ നേതൃത്വം നൽകി. പാർട്ടി ഓഫീസുകൾ അലങ്കരിച്ചും പാർട്ടി പതാക ഉയർത്തിയും അനുസ്മരണ യോഗങ്ങൾ നടത്തിയും PKV അനുസ്മരണം വിപുലമായാണ് സംഘടിപ്പിച്ചത്. വിവിധ ലോക്കൽ കേന്ദ്രങ്ങളിൽ നേതാക്കളായ സിബി എബ്രഹാം, KS Rajamohanan, Rasheed Kalarikkal, S Biju, PM Antony, Anilkumar TR, Sahadevan Sivadas മാലിയിൽ, പ്രവീൺ അമ്പെട്ട്, സന്തോഷ് Thomas, MS Vinod, A Sasikumar, Kusumam Satheesh, Saneesh Chandran, KG Omanakuttan തുടങ്ങിയവർ നേതൃത്വം നൽകി. Cityvision, Nedumkandam.